കുറേ സ്വപ്നം കണ്ടിട്ടായിരുന്നു ഞാൻ നിൽക്കുന്നത്. ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോൾ ഒന്നും പറയാനൊന്നും കിട്ടുന്നില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനഞ്ചിനാണ് ഞാൻ ഇവിടെ വന്നത്. അന്ന് ഗുരു സാറിന്റെ ക്ലാസ്സായിരുന്നു. അന്ന് തൊട്ട് അതിന് മുന്നേയൊക്കെ പ്രിലിംസ് ഒക്കെ പാസ്സാവുമായിരുന്നു, മെയിൻസ് ഒന്നും കിട്ടില്ലായിരുന്നു. പ്രിലിംസിൽ എങ്ങനെയൊക്കെ അത് പാസ്സാവുക പറഞ്ഞാൽ ഹോൾ ടിക്കറ്റ് വന്നിട്ട് ആ ഒരു പത്ത് പതിനഞ്ച് ദിവസം മാത്രം ഇരുന്ന് പഠിക്കുമായിരുന്നു. മാത്സ് കുറച്ച് അറിയായിരുന്നു, ഇംഗ്ലീഷ് ഒന്നും ഞാൻ പഠിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. കറണ്ട് അഫയേഴ്സും പഠിക്കായിരുന്നു. എന്താ പഠിക്കേണ്ടതെന്നോ എങ്ങനെ പഠിക്കേണ്ടതെന്നോ ഒന്നും അറിയില്ലായിരുന്നു. അതൊക്കെ ഇവിടെ വന്നിട്ട് ഈ ചലഞ്ചിൽ നിന്ന് മാത്രം കിട്ടിയതാണ്. ആ ഓരോ സാറിനോട് ഞാൻ നന്ദി പറയുന്നു. പിന്നെ ഇവിടുത്തെ ഓരോ ടീച്ചർമാരെ ഞാൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. നന്ദി, അവരോട് എല്ലാവരോടും നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഗ്യാങ്, അവരിൽ നിന്നാണ് ഞാൻ കുറേ കാര്യങ്ങൾ പഠിച്ചത്. അതായത് ഒന്ന് ഉറക്കം തൂങ്ങി അവർ പറയും, ചീത്ത പറയും, എന്നിട്ട് രണ്ട് പേജ് എക്സ്ട്രാ വായിപ്പിക്കുമായിരുന്നു. പിന്നെ രാത്രി ആ ഒരു മൂന്ന് മാസമാണ് ഞങ്ങൾ നന്നായിട്ട് പഠിച്ചിരിക്കുന്നത്. മൂന്ന് മാസം രാത്രി ഗ്രൂപ്പ് കോൾ ചെയ്ത് പഠിക്കുമായിരുന്നു. അപ്പോൾ ഉറക്കം തൂങ്ങുന്നത് കണ്ടാൽ എന്ത് ചെയ്യും, ചീത്തയും പറയുമായിരുന്നു, നല്ലോണം ചീത്ത പറയുമായിരുന്നു. മിഥുന, രേഷ്മ, ഭീമ, സാന്ദ്ര, സൂര്യ, അങ്ങനെ കുറേ പേര്. അതിൽ രണ്ട് മൂന്ന് പേർക്ക് അഡ്വൈസ് വന്നു. ഞങ്ങൾ മൂന്ന് പേരുണ്ട്. ഇനി അടുത്ത എൽ ഡിക്ക് വേണ്ടിയിട്ടാണ്.
അപ്പോട്ടെ പോരും.
പിന്നെ ഒരു ടീച്ചർ ആവണമെന്നായിരുന്നു ആഗ്രഹം. അടുത്ത എൽ പി യു പിക്ക് വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്. അത് കിട്ടുമോ കിട്ടില്ലേന്ന് അറിയില്ല.
തീർച്ചയായിട്ടും ആവും, പേടിക്കണ്ട.
മുപ്പത്തഞ്ച് ലക്ഷം കൊടുത്തിട്ട് കയറാനുള്ള ഇതില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് പഠിക്കുന്നു. പിന്നെ എക്സസൈസ് എന്ന് പറഞ്ഞാൽ ആദ്യം റാങ്ക് ലിസ്റ്റിൽ വന്നു. പിന്നെ എൻഡ്യൂറൻസിന് ഓടുക എന്ന് പറയുന്നത് എനിക്ക് ആവില്ല എന്ന് നല്ല ഉറപ്പുണ്ടായിരുന്നു. കാരണം ആദ്യം ഒരു വട്ടം ഓടിപ്പിച്ചപ്പോൾ തല കറങ്ങി വീണു. രണ്ടര കിലോമീറ്റർ ഓടണമായിരുന്നു. പിന്നെ അങ്ങനെ എങ്ങനെയൊക്കെയോ ഓടി. പിന്നെ പാലക്കാട് പോയപ്പോൾ ആ റോഡ് കണ്ടപ്പോഴും വിചാരിച്ചു കിട്ടില്ല. തലേ ദിവസം നോക്കാൻ പോയപ്പോൾ പറഞ്ഞു കിട്ടില്ല എന്ന് ഉറപ്പിച്ചു. കാരണം അങ്ങനെ കയറ്റുമായിരുന്നു. ഓടി എങ്ങനെയൊക്കെ രണ്ടര കിലോമീറ്റർ ഓടി. ഓടി കഴിഞ്ഞിട്ട് ഇരുപത് മിനിറ്റ് ബോധമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ഉള്ളിൽ നിൽക്കായിരുന്നു കേട്ടോ ആളുകൾ.
പിന്നെ അങ്ങനെ ഓടി. അത് കഴിഞ്ഞ് ഫിസിക്കലായി. ഫിസിക്കലായപ്പോൾ തലേ ദിവസം പനി വന്നു.
കേറി വാ കുട്ടാൾ, കേറി വാ, കേറി വാ.
അപ്പോഴും വിചാരിച്ചു കിട്ടില്ല.
സൂര്യ, ശൈലേ, ഇത് വാ, ഉള്ളിലേക്ക് വന്നോ, വാ, കേറി വാ, ഗ്യാപ്പുണ്ട്.
പിന്നെ മലപ്പുറത്ത് പോയി എങ്ങനെയൊക്കെ പാസ്സായി. പിന്നെ ഒന്നാം റാങ്ക് കിട്ടുന്നൊന്നും വിചാരിച്ചില്ല. കാരണം എനിക്ക് ഗ്രേസ് മാർക്ക് അങ്ങനെ ഒന്നുമില്ല. എൻ സി സി ഉള്ളവരൊക്കെ ഉണ്ട്. ഞാൻ അവിടെ ഓടാൻ പോയപ്പോൾ കേട്ടു, കുട്ടികളൊക്കെ പറയുന്നത് കേട്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് എന്തെങ്കിലും ആകെ ഒരു ഒഴിവാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തതാണ്, ജോലി കിട്ടുമോ ഇല്ലേ എന്നൊന്നും അറിയില്ല. എന്നാലും സന്തോഷം. ചലഞ്ചാണ് ഇതിനെ എന്നെ കൂടെ സഹായിച്ചത്. ഒരുപാട് പേര്, ഒരുപാട് നന്ദി.
ഈ എൽ പി യു പിന്റെ ഞാൻ പൊതുവെ ഞാൻ പറഞ്ഞാൽ സംഭവിക്കാറുണ്ട്. എനിക്ക് പറഞ്ഞു, ഞാൻ എഴുതി വെക്കുന്നുണ്ട് അടുത്ത പാലക്കാട് ഉള്ളത് പാലക്കാട് എൽ പി യു പിയിൽ രാജലക്ഷ്മി ഒന്നാമത്തെ റാങ്ക് മുതൽ പത്താമത്തെ റാങ്കിനുള്ളിൽ വരും കേട്ടോ. പോകെ പറഞ്ഞത് ഞാനാണ്, സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റും കേട്ടോ. അപ്പൊ ഇനി.